മദ്യപിച്ച് സ്കൂൾ ബസ് ഓടിച്ച ഡ്രൈവർ കസ്റ്റഡിയിലായിരിക്കുന്നു എന്നതാണ്. ഇലന്തൂർ CMS സ്കൂളിലെ ഡ്രൈവർ ലിബിനാണ് പിടിയിലായത്. വിദ്യാർത്ഥികളുണ്ടായതിനാൽ ബസ് പോലീസ് ഡ്രൈവർ തന്നെ ഓടിച്ച് സ്കൂളിലെത്തിച്ചു. AV Jaishankar വിവരങ്ങളുമായി. ജയശങ്കർ, ഗുരുതരമായ കുറ്റമാണ്, ഇയാളെ പിരിച്ചുവിട്ടില്ലേ?
അതായത് ഇന്ന് രാവിലെയാണ് ഈ ഇലന്തൂർ കുഴിക്കാല CMS higher secondary സ്കൂളിലെ ഡ്രൈവർ ലിബിനെ വാഹന പരിശോധനയ്ക്കിടെ പോലീസ് പിടികൂടുന്നത്. ഈ പരിശോധനയിൽ ഇദ്ദേഹം മദ്യപിച്ചിട്ടുണ്ടെന്ന് പോലീസ് തിരിച്ചറിഞ്ഞു. പിന്നാലെ ഇദ്ദേഹത്തെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഈ കസ്റ്റഡിയിലെടുക്കുന്ന ഘട്ടത്തിൽ സ്കൂൾ ബസ്സിൽ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ ഉണ്ടായിരുന്നു. അങ്ങനെയാണ് പോലീസ് ഡ്രൈവർ തന്നെ ഈ ബസ് സ്കൂളിലേക്ക് ഓടിച്ചു കൊണ്ടുപോകുന്ന സാഹചര്യം ഉണ്ടായത്. എന്തായാലും ഈ സ്കൂളുകളിലൊക്കെ പ്രവർത്തിക്കുന്ന സമയമായതിന് തന്നെ പോലീസ് റൊട്ടീനായി കൃത്യമായ പരിശോധന ഈ മേഖലയിൽ നടത്തുന്നുമുണ്ടായിരുന്നു. ആ പരിശോധനയിലാണ് എന്തായാലും ഈ ഡ്രൈവർ കുടുങ്ങിയിരിക്കുന്നത്. ഇയാളെ നിലവിൽ Pathanamthitta പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഇയാളുടെ ലൈസൻസ് ഉൾപ്പെടെ റദ്ദാക്കുന്ന നടപടിയിലേക്കുള്ള ശുപാർശ മോട്ടോർ വാഹന വകുപ്പിന് പോലീസ് നൽകും. എന്തായാലും വരും ദിവസങ്ങളിലും സമാനമായ രീതിയിൽ പരിശോധന കടുപ്പിക്കുമെന്നാണ് പോലീസ് പറയുന്നത്. കുട്ടികളാണ്, അവരുടെ ജീവന് കൃത്യമായി സുരക്ഷിതത്വം ഉറപ്പാക്കേണ്ടതുണ്ട്. ഇത്തരത്തിൽ മദ്യപിച്ചൊക്കെ വാഹനം ഓടിച്ചു കഴിഞ്ഞാൽ അത് അവരുടെ ജീവന് തന്നെ ഹാനിയാവുന്ന സാഹചര്യമുണ്ട്. എന്തായാലും പോലീസ് വലിയ ജാഗ്രത കാണിച്ചു. അവർ കൃത്യമായി പരിശോധന നടത്തി. കുട്ടികളെന്തായാലും ഡ്രൈവറില്ലാത്ത സാഹചര്യത്തിൽ പോലീസ് ഡ്രൈവർ തന്നെ സുരക്ഷിതമായി സ്കൂളിലെത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്ന് രാവിലെയാണ് പോലീസ് ഇത്തരത്തിൽ പരിശോധനയിൽ ഈ ഡ്രൈവർ ലിബിനെ മദ്യപിച്ച നിലയിൽ കണ്ടെത്തുന്നത്.
ശരി, പത്തനംതിട്ടയിലാണ് ഈ സംഭവം. സ്കൂൾ കുട്ടികളെ കൊണ്ടുപോകുന്ന ഡ്രൈവറാണ് ഇലന്തൂർ CMS സ്കൂളിലെ ഡ്രൈവർ ലിബിൻ. മദ്യപിച്ചിരുന്നു, പോലീസ് പിടിയിലായി, ലൈസൻസ് ഉൾപ്പെടെ റദ്ദാക്കും. വിദ്യാർത്ഥികളുണ്ടായിരുന്നു ആ സമയം ബസ്സിൽ. പോലീസ് ഡ്രൈവർ തന്നെ ഈ ബസ് ഓടിച്ച് വിദ്യാർത്ഥികളെ സ്കൂളിലെത്തിക്കുകയായിരുന്നു.